ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിനെ തേടിയുള്ള യാത്രയിൽ അമരനീതി നായനാരെ പരിചയപ്പെടാം. ചോള രാജ്യത്തിലെ പഴയാറൈ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വൈശ്യ കുടുംബത്തിലായിരുന്നു ജനനം. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് പഴയാറൈ. ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. സ്വർണങ്ങളും രത്നങ്ങളും വസ്ത്രങ്ങളും ഇറക്കുമതി ചെയ്ത് ന്യായമായ നിരക്കിൽ വിറ്റ് വലിയ സ്വത്തിന് ഉടമയായി നായനാർ. പക്ഷേ സമ്പത്തിൽ ഒട്ടും തന്നെ അദ്ദേഹം അഹങ്കരിച്ചില്ല. എപ്പോഴും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. ആത്മീയ ജീവിതത്തിനൊപ്പം തന്നെ ലൗകിക ജീവിതവും വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി. ശിവഭക്തരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ഭക്ഷണവും വസ്ത്രങ്ങളും ദാനവും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ കൗപീനദാനം വളരെ പ്രശസ്തമായി. ഉത്സവകാലങ്ങളിൽ തിരുനല്ലൂർ ക്ഷേത്രം സന്ദർശിക്കുക പതിവായിരുന്നു. ഭക്തിയുടെ തീവ്രതയിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് തിരിച്ചു പോവാൻ കഴിഞ്ഞില്ല. അങ്ങനെ നായനാർ പഴയാറിൽ നിന്നും കുടുംബത്തോടൊപ്പം തിരുനെല്ലൂരിൽ താമസമാക്കി. ശിവഭക്തർക്കായി ഒരു മഠം സ്ഥാപിച്ചു. ഭഗവാനെയും ഭക്തരെയും ആരാധിച്ച് സുഖമായി ജീവിച്ചു. നായനാരുടെ ഭക്തിയിൽ ശിവഭഗവാൻ സന്തുഷ്ടനായി. ഇത് ലോകത്തെ അറിയിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. ഒരു കൗപീന വസ്ത്രധാരിയായ ഒരു ബ്രാഹ്മണ കുമാരനായി ഭഗവാൻ നായനാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കയ്യിലൊരു ദണ്ഡുണ്ടായിരുന്നു. അതിൽ 2 കൗപീനവും ഒരു സഞ്ചിയും ഉണ്ടായിരുന്നു. താൻ നദിയിൽ കുളിച്ചിട്ട് വരാമെന്നും അതുവരെ തന്റെ സഞ്ചിയും കൗപീനവും സൂക്ഷിക്കണമെന്ന് നായനാരോട് പറഞ്ഞു. അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. നായനാർ വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ചു വെച്ചു. പക്ഷെ ഭഗവാന്റെ ഒരു കളിയായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അത് അപ്രത്യക്ഷമായി. ഒന്നും അറിയാത്ത ഭാവത്തിൽ ബ്രാഹ്മണൻ കുളിച്ച് തിരിച്ചെത്തി. കൗപീനം ആവശ്യപ്പെട്ടു. നായനാർ നോക്കിയപ്പോൾ കൗപീനം കാണുന്നില്ല. നായനാർ ക്ഷമാപണം ചോദിച്ചു. അതിനു പകരമായി വേറൊരു കൗപീനം കൊടുത്തു. പക്ഷേ ബ്രാഹ്മണകുമാരൻ സമ്മതിച്ചില്ല. ഒരു ത്രാസ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ബ്രാഹ്മണൻ തന്റെ കയ്യിലുള്ള കൗപീനം ഒരു തട്ടിൽ വെച്ചു. ഇത് ബാലൻസ് ചെയ്താൽ നിങ്ങളോട് ക്ഷമിക്കാം എന്ന് പറയുകയാണ്. നായനാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ത്രാസിലേക്ക് വെച്ചു നോക്കി. പക്ഷേ ബ്രാഹ്മണന്റെ തട്ട് താഴെ തന്നെ നിന്നു. നിങ്ങളുടെ കയ്യിലുള്ള ഒന്ന് വെച്ചു നോക്കൂ എന്ന് ബ്രാഹ്മണൻ പറഞ്ഞപ്പോൾ അമരനീതി നായനാർക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം ഭാര്യയെയും കുട്ടിയെയും കൂട്ടി നന്നായി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് മറ്റേ തട്ടിലിരുന്നു. ചുറ്റും ജനങ്ങൾ വിസ്മയത്തോടെ നോക്കി നിന്നു. രണ്ടു തട്ടും ബാലൻസായി നിൽക്കുന്നു. ബ്രാഹ്മണൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു.
കാളയുടെ പുറത്ത് പാർവതി സമേതനായി ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ആ തുലാസ് ഒരു രഥമായി മാറുകയും ഭഗവാൻ അമരനീതി നായനാരെ കുടുംബത്തോടൊപ്പം കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ജീവിതമാകുന്ന ത്രാസിന്റെ ഒരു തട്ടിൽ ഭൗതികതയും മറ്റേ തട്ടിൽ ആത്മീയതയും ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കും പരമപദം പ്രാപിക്കാൻ കഴിയുമെന്നാണ്. അടുത്ത നായനാരെ കുറിച്ച് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.